ഇത് എ ഐയുടെ അഥവാ നിർമ്മിത ബുദ്ധിയുടെ കാലമാണല്ലോ. ഇതാ എ ഐ ലോകത്ത് നിന്ന് ഒരത്ഭുത വാർത്ത കൂടി. ലോകത്തിലെ ആദ്യത്തെ എ ഐ ജനറേറ്റഡ് മന്ത്രിയായ ഡിയല്ല ഗർഭിണിയാണത്രേ. അൽബേനിയൻ പ്രധാനമന്ത്രി എ ഡി രാമയാണ് ഏറ്റവും കൗതുകകരമായ അതേസമയം ഏറ്റവും അത്ഭുതകരവുമായ ഈ വാർത്ത പ്രഖ്യാപിച്ചത്. ഇത് കേട്ട് നിങ്ങളും ഞെട്ടിയിട്ടുണ്ടാവും. സോഷ്യലിസ്റ്റ് പാർട്ടിയിലെ ഓരോ പാർലമെന്റ് അംഗത്തിനും വേണ്ടി എൺപത്തിമൂന്ന് എ ഐ കുട്ടികൾ അഥവാ അസിസ്റ്റന്റുമാരെ സൃഷ്ടിക്കാനുള്ള പദ്ധതിയുടെ പ്രഖ്യാപനം നടത്തുകയായിരുന്നു അദ്ദേഹം ബെർലിനിൽ നടന്ന ഗ്ലോബൽ ഡയലോഗിൽ. ഞങ്ങൾ ഡി എൽ എയെ ഇവിടെ കൊണ്ടുവന്ന് ഒരു വലിയ റിസ്ക് എടുത്തിരിക്കുകയാണ്, അത് വിജയിച്ചു. അതിനാൽ ആദ്യമായി ഡിയല്ല ഗർഭിണിയായിരിക്കുന്നു. എൺപത്തിമൂന്ന് കുട്ടികളെയാണ് അവൾ പ്രസവിക്കാൻ വേണ്ടി പോകുന്നത്, പ്രധാനമന്ത്രി രാമ നർമ്മം കലർത്തി പറഞ്ഞു. സൂര്യൻ എന്നർത്ഥം വരുന്ന ഡി എൽ എയെ ഈ വർഷം സെപ്റ്റംബറിലാണ് അൽബേനിയൻ സർക്കാർ ഔദ്യോഗികമായി നിയമിച്ചത്. അൽബേനിയയുടെ പൊതു ഭരണ സംവിധാനം പൂർണ്ണമായും സുതാര്യവും അഴിമതിരഹിതവുമാക്കുക എന്നതായിരുന്നു ഡി എൽ എയുടെ ചുമതല. കോഡിന്റെയും പിക്സലുകളുടെയും രൂപത്തിലുള്ള ഒരു എ ഐ എന്റിറ്റിയാണ് ഡി എൽ എ. പൊതു ടെൻഡറുകളുമായി ബന്ധപ്പെട്ട എല്ലാ തീരുമാനങ്ങളും എടുക്കുന്ന ചുമതല ഡി എൽ എക്കാണ് നൽകിയിരുന്നത്. ടെൻഡർ നടപടിക്രമങ്ങൾക്ക് സമർപ്പിക്കുന്ന എല്ലാ പൊതു ഫണ്ടുകളും നൂറ് ശതമാനം സുതാര്യമായിരിക്കുമെന്ന് രാമ ഉറപ്പു നൽകിയിരുന്നു. ഒരു മനുഷ്യനല്ലാത്ത ഒരു എന്റിറ്റിയെ സർക്കാർ മന്ത്രിയായി ഔദ്യോഗികമായി നിയമിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ രാജ്യമാണ് അൽബേനിയ. സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ എൺപത്തിമൂന്ന് പാർലമെന്റ് അംഗങ്ങളുടെ അസിസ്റ്റന്റുമാരായിട്ടാണ് ഈ എ ഐ കുട്ടികൾ പ്രവർത്തിക്കാൻ പോകുന്നത്. പാർലമെന്റിൽ നടക്കുന്ന കാര്യങ്ങൾ പൂർണ്ണമായി രേഖപ്പെടുത്താനും എം പിമാർക്ക് നഷ്ടമാകുന്ന ചർച്ചകളെക്കുറിച്ചും സംഭവങ്ങളെക്കുറിച്ചും വിവരങ്ങൾ നൽകാനും ഈ അസിസ്റ്റന്റുമാർക്ക് സാധിക്കും. അവരോരോരുത്തരും പാർലമെന്റ് സെഷനുകളിൽ പങ്കെടുക്കുന്ന അസിസ്റ്റന്റുമാരായി പ്രവർത്തിക്കും. അവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഈ എ ഐ കുട്ടികൾ രേഖപ്പെടുത്തും. എം പിമാർക്ക് നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യും. ഈ കുട്ടികൾക്ക് അവരുടെ അമ്മ ഡി എൽ എയുടെ അതേ അറിവ് തന്നെയുണ്ടാവും, രാമ വിശദീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ആറ് അവസാനത്തോടെ ഈ സിസ്റ്റം പൂർണ്ണമായും പ്രവർത്തനക്ഷമമാകുമെന്നാണ് പ്രതീക്ഷ. എ ഐ അസിസ്റ്റന്റുമാർ എങ്ങനെ പ്രവർത്തിക്കുമെന്നും കൂടി രാമ വിശദീകരിച്ചു. നിങ്ങളൊരു കോഫി കുടിക്കാൻ വേണ്ടി പോവുകയും തിരികെ ജോലിക്ക് വരാൻ വൈകുകയും ചെയ്താൽ നിങ്ങൾ ഹാളിൽ ഇല്ലാത്തപ്പോൾ എന്തൊക്കെയാണ് അവിടെ നടന്നത്, എന്തൊക്കെയാണ് അവിടെ പറഞ്ഞത് എന്നൊക്കെ ഈ എ ഐ കുട്ടികൾ നിങ്ങളോട് പറയും. ആരെയാണ് നിങ്ങൾ പ്രതിരോധിക്കേണ്ടത് എന്നും അവർ പറഞ്ഞു തരും. അടുത്ത തവണ നിങ്ങൾ എന്നെ ക്ഷണിക്കുമ്പോൾ ഡി എൽ എയുടെ എൺപത്തിമൂന്ന് കുട്ടികൾക്കായി നിങ്ങൾക്ക് എൺപത്തിമൂന്ന് അധിക സ്ക്രീനുകൾ വേണ്ടിവരും, അദ്ദേഹം തമാശ രൂപത്തിൽ പറഞ്ഞു.